നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ആരെങ്കിലും എത്രയും പെട്ടെന്ന് നെതന്യാഹുവിന് ഭാരത് രത്ന അവാർഡ് പെട്ടെന്ന് കൊടുത്തേ പറ്റൂ. ഗസയിൽ ഹോസ്പിറ്റലുകൾ ബോംബിട്ട് തകർത്തപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തുകൊണ്ടാ ബോംബിട്ടതെന്ന്? താടി വെച്ച ഊശാൻ താടി വെച്ച ചിലരെ കാണുമ്പോൾ ഇപ്പോൾ പേടി തോന്നുന്നില്ലേ ചില ഡോക്ടർമാരെ? ഡോക്ടർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞുകൊണ്ട് തമ്പടിച്ചിരിക്കുന്ന രോഗികളോ ഡോക്ടർമാരോ ഒന്നുമല്ല, അസൽ തീവ്രവാദികളാണ്. മനസ്സിലാക്കിക്കൊണ്ടാണ് ഇസ്രായേൽ ബോംബിട്ടിരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ അൽഫല യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്? ബൈസം യൂണിവേഴ്സിറ്റി ഒന്നുമല്ല, തീവ്രവാദിക അഡ്ഡായ എന്ന് പറഞ്ഞ തീവ്രവാദികളുടെ കൂടാര കേന്ദ്രമാണ്. പോലീസ് ഭാഷയിൽ പറഞ്ഞ ക്രൈം സീൻ. അവിടുത്തെ ബാത്റൂമില്, ക്ലാസ് റൂമില്, പരിശീലന കേന്ദ്രങ്ങൾ, എന്തൊക്കെ തെളിവുണ്ടായിരിക്കും എന്ന് പറയുന്നത്. റൂം നമ്പർ പതിമൂന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് കോൺസ്പിറസി ആരംഭിച്ചിരിക്കുന്നത്. സകലതിനെയും പിടിച്ചടക്കി സകല സോഷ്യൽ മീഡിയ ഇൻബോക്സും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒരു സ്വകാര്യ സർവകലാശാലയിൽ എത്ര ദിവസങ്ങൾ ഒരു കുട്ടിക്ക് ആബ്സെന്റ് ആയി പോകാൻ സാധിക്കും? ഒരു വിദ്യാർത്ഥിക്ക് ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം. മൂന്ന് മാസം ഒരു കുട്ടി അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു അന്വേഷണം കോളേജ് നടത്തും, അല്ലെങ്കിൽ പോലീസിൽ പരാതിപ്പെടും. ഡോക്ടർ ഉമർ എന്ന് പറയുന്ന വ്യക്തി അഞ്ചെട്ട് വർഷമായി അപ്രത്യക്ഷമായി നിൽക്കുകയാണ്. ആ പറയുന്ന കോളേജ് ക്യാമ്പസിൽ ദിവസങ്ങളോളം ഒരു വണ്ടിയിൽ തോക്കും സാ- മറ്റേ വെടിക്കോപ്പുകളും ആ, സ്ഫോടന വസ്തുക്കളും കിടക്കുന്നു. ഇത് ഹോസ്പിറ്റലാണോ ആ, പ- സർവകലാശാലയാണോ തീവ്രവാദികളുടെ കേന്ദ്രമാണോ ഇത്? അതിന് പുറകിൽ ആരെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോ നിങ്ങൾക്ക് മനസ്സിലായോ എന്തുകൊണ്ടാണ് ആ, നെതന്യാഹുവും കൂട്ടരും ഈ ഒക്ടോബർ ഏഴാം തീയതി കഴിഞ്ഞപ്പോൾ ആകെ പരിഭ്രാന്തരായി ഇസ്രായേല്. ഇസ്രായേൽ എവിടെ പോയി തപ്പണം എന്നൊരു പിടി കിട്ടുന്നില്ല. ഡിജിറ്റലി നോക്കുന്നു, അനലൈസ് ചെയ്യുന്നു. അപ്പോൾ ഗാസയിൽ മാപ്പ് വെച്ച് നോക്കുമ്പോൾ ഹോസ്പിറ്റലുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. കുറെ ട്രക്കുകൾ വന്നു പോകുന്നുണ്ട്, ആംബുലൻസ് വരുന്നുണ്ട്, ആ, നല്ല ബ- ദൃഢഗാത്രരായിട്ടുള്ള കുറെ യുവാക്കൾ വന്നു പോകുന്നു. ഒരു പിടുത്തം കിട്ടുന്നില്ല. അവിടുന്ന് കമ്മ്യൂണിക്കേഷൻസ് നെറ്റ്വർക്ക് പിക്ക് ചെയ്യുന്നുണ്ട്, എപ്പോഴും ജനറേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്, ഭയങ്കര സൗണ്ട്, ആളുകൾ വന്നും പോകുന്നു, ഭക്ഷണങ്ങൾ കെട്ടുകണക്കിന് ഭക്ഷണമാണ് പോകുന്നത്, ഇലക്ട്രിസിറ്റി പോകുന്നു വഴി. അപ്പം ഒരു പൊ- നോക്കുമ്പോൾ ഹോസ്പിറ്റൽ പോലെ ഇസ്രായേലും തോന്നി, പക്ഷെ ഉറപ്പ് വരാൻ പറ്റുന്നില്ല എന്താണ് സംഭവം എന്ന്. ഈ ഒ- എല്ലാ അതായത് ഇവിടെ പറയുന്നത് ആ, ന്യൂയോർക്കില് ര- രണ്ട് ലക്ഷം ആളുകൾക്ക് പത്തോ പതിനഞ്ചോ ഹോസ്പിറ്റലാണ്. ഗസയില് മൂന്ന് കോടി ആളുകൾക്ക് പത്തമ്പത് ഹോസ്പിറ്റലുകൾ, എല്ലാ തെരുവിലും ഹോസ്പിറ്റല്, അവിടെ ഹോസ്പിറ്റൽ, ഇവിടെ ഹോസ്പിറ്റല്. ഇസ്രായേലിന് ആകെ കൺഫ്യൂഷൻ, എന്താ കഥ? ഹോസ്പിറ്റലാന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, ആഹ് അകത്ത് കയറാനും പറ്റൂല, കാരണം ഗസയല്ലേ. അപ്പൊ അവർ തീരുമാനിച്ചു മാപ്പ് ചെയ്യുക, കണക്ട് ചെയ്യാൻ ശ്രമിക്കുക, എന്താണ് നടക്കുന്നത്. അങ്ങനെ ഇന്റർ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ മാപ്പ് ചെയ്ത് മാപ്പ് ചെയ്ത് പാറ്റേൺ മനസ്സിലാക്കിയപ്പോൾ ഞെട്ടി വിറച്ചു പോയവര്. ടണലാണ് അടിയില്, ടണലിന് വേണ്ട വൈദ്യുതി, വായു സഞ്ചാരങ്ങള്, ഭക്ഷണം കിട്ടാനുള്ള ഒരു ഒരു എക്സിറ്റ് എൻട്രി പോയിന്റ് ആണ് ഹോസ്പിറ്റല്.
ഹോസ്പിറ്റൽ എന്ന് പേരും പറഞ്ഞുകൊണ്ട് തീവ്രവാദി പരിശീലന കേന്ദ്രങ്ങൾ. നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും അല്ലേ? ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയുള്ള കോൺസ്പിറസി ആരംഭിച്ചിരിക്കുന്ന അവിടെ നിന്നാണ്. ഈ ചിന്ത അവിടെ നിന്ന് തുർക്കിയിൽ പോയതാണ് ഇവർ. ഇപ്പൊ ഇവർക്ക് അറിയായിരുന്നു ഇതാരും ശ്രദ്ധിക്കില്ല എന്ന്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും വിചാരിക്കുന്നു. എന്റെ ചാനലിന്റെ ഉദ്ദേശം അനാലിസിസ് ആണ്. ഇപ്പൊ ഈ അനാലിസിസ് ഞാൻ കണ്ടുപിടിച്ചൊരു കാര്യമാണ് ഈ പറയുന്നത്. ഇവിടുന്ന് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ജൂതന്റെ ബുദ്ധി? ജൂതൻ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. കുറെ പലസ്തീനികൾ ഒരുപാട് പേരെ കയറ്റി അയച്ചിരിക്കുന്നു. പലസ്തീൻ വേണ്ടി മുറവില കൂട്ടിയ ദക്ഷിണാഫ്രിക്കയും കിട്ടി, നൂറ്റമ്പത് പേരെ കിട്ടി. അങ്ങനെ എല്ലാവർക്കും അയച്ചിരിക്കുക. ഞാൻ കുറ്റം പറയുകയോ കളിയാക്കുകയോ അല്ല പലസ്തീനികളെ. തീർച്ചയായും അവരുടെ ദുഃഖത്തിൽ എനിക്കും വിഷമമുണ്ട്, ഞാൻ പങ്കാളിയാവുന്നു. പക്ഷേ സാഹചര്യം ആലോചിച്ച് നോക്കുക, എന്തൊരു വൃത്തികെട്ട ഏർപ്പാടാണ് ഈ ഹമാസ് കാണിക്കുന്നത് അല്ലേ? സെയിം ഹമാസുമായി ബന്ധമുള്ള സംഘടനയാന്ന് പറയുന്നു. യു പിയില് ആ കാശ്മീരിലും സ്ഫോടനം നടത്തിയിരിക്കുന്നു. ഇന്ത്യ എന്ന് പറഞ്ഞ നമ്മുടെ സ്വന്തം മാതൃരാജ്യത്തെ തകർക്കാൻ വേണ്ടിയുള്ള കോൺസ്പിറസി ഒരു ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട്, സർവകലാശാലയിൽ നിന്നുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇതൊരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായോ? അവിടുന്ന് വരുന്നു, ഇവിടുന്ന് വരുന്നു, എല്ലാം ഓ കണക്ട് ചെയ്യാൻ പോലും സാധിക്കുന്നില്ല മനുഷ്യന്മാർക്ക്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിച്ച വിഷയം എന്ന് പറയുന്നത് ഇതാണ്. നെതന്യാഹു വഴി കാട്ടുകയാണ് ലോകത്തിന്, ലോകത്തെ കൈ പിടിച്ചുകൊണ്ട് പോവുകയാണ് നെതന്യാഹു. ഇതാണ് നേർവഴി എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തിയെ നമ്മളെല്ലാവരും അഭിനന്ദിക്കണം. അതുകൊണ്ട് ഞാൻ പറയുന്നത്, അദ്ദേഹത്തെ അടിയന്തരമായിട്ട് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യയിൽ വിളിച്ചു വരുത്തിയിട്ട് ഭാരത രത്നം കൊടുക്കണം. അടിയന്തരമായി ഈ സർവകലാശാലകൾ യു പിയിലെയും കാശ്മീരിലെയും പിന്നെ കുറെ ബംഗാളിലെയും സർവകലാശാലകൾ അടിയന്തരമായി അടച്ചു പൂട്ടിക്കൊണ്ട് ഒരു കാര്യവാഹം അവിടെ ഒരു അന്വേഷണം നടത്തിയേ പറ്റൂ. ഇതിന്റെ പുറകിൽ ആരാണ്? എല്ലാ കുട്ടികളുടെയും സോഷ്യൽ മീഡിയ ഇൻബോക്സ് പരിശോധിക്കണം, ഫണ്ട് അവിടെ വരുന്നത് അന്വേഷിക്കണം. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും കരങ്ങൾക്ക് ശക്തി പകരാനായിട്ട് കേരളത്തിൽ നമ്മളെല്ലാവരും ബി ജെ പി ജയിപ്പിക്കേണ്ടിയിരിക്കുന്ന ആവശ്യകത കൂടിയിരിക്കുകയാണ്. കാരണം രാജ്യം രാജ്യദ്രോഹികളുടെ കയ്യിലേക്ക് പോകാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത തവണ വോട്ട് ചെയ്യുമ്പോൾ ഞാൻ താമരയെ കുത്തണമെന്നല്ല പറയുന്നേ, രാജ്യ നന്മയ്ക്ക് എന്താണോ നല്ലത് അവർക്ക് വോട്ട് ചെയ്യുക.